ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് നേരെ ഡോക്ടർ കുറച്ച് ടെസ്റ്റിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഞാൻ രാജക്കാട് പോയി. രാജക്കാട് പോയിട്ട് C B C test, L F T test, പിന്നെ ടൈഫോയിഡിൻ്റെ ടെസ്റ്റ്, ഇങ്ങനെ മൂന്ന് ടെസ്റ്റ് ചെയ്തു. സി ബി സിയുടെയും അതുപോലെ എൽ എഫ് ടിയുടെയും ടെസ്റ്റ് അന്നേരം തന്നെ റിസൾട്ട് കിട്ടി. അന്നേരം എന്ന് വെച്ചാൽ ഒന്നര മണിക്കൂറിന് ശേഷം. പിന്നെ ടൈഫോയിഡിൻ്റെ ടെസ്റ്റ് ഇന്ന് രാവിലെയാണ് കിട്ടിയത്. ഇന്നലെ സൺഡേ ആയതുകൊണ്ട് അവർ വേറെ സ്ഥലത്ത് കൊടുത്താണ് ചെയ്യിക്കുന്നതുകൊണ്ട് ഒരു ദിവസം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ കിട്ടി. അപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ അപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ കമൻറ്റൊക്കെ എടുത്ത് നോക്കി കേട്ടോ. അത് കണ്ടപ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. കാരണം അത്രയധികം പോസിറ്റീവായുള്ള, നൂറിലധികം പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ എന്നെ സപ്പോർട്ട് ചെയ്ത്, മെൻ്റലി എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത കമൻറ്റുകളാണ്. നിങ്ങൾ ഓരോരുത്തരും എന്നെ അധികം സ്നേഹിക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അതുപോലെ ഉപരി നന്ദിയുണ്ട്. കാരണം ഞാൻ പെട്ടെന്നുള്ള ഒരു ഇമോഷൻ്റെ പുറത്ത് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷെ ഞാൻ അങ്ങനെ ഇമോഷണൽ ആവാൻ പാടില്ലായിരുന്നു. കാരണം നമുക്ക് എന്ത് വന്നാലും നമ്മൾ നേരിടണം എന്നുള്ള ഒരു മനക്കരുത്ത് നമുക്ക് വേണം. അതെനിക്കുണ്ട്. പക്ഷെ ചില സമയങ്ങളിൽ നമുക്കത് ചോർന്നു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തു. പക്ഷെ എല്ലാവരും എന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തു. എന്നെ ഒരുപാട് സ്നേഹിക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, ഞാൻ അത് അത്രയും വാക്കുകളില്ലാട്ടോ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ എനിക്ക് ടൈഫോയിഡിൻ്റെ റിസൾട്ട് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ ഇന്നലെ വന്നില്ല. അതിന് ശേഷം ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ സി ബി എസ് സിയുടെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇ എസ് ആർ കുറച്ച് കൂടുതലാണ്, പിന്നെ അറുപതുണ്ടായിരുന്നു. പിന്നെ ബാക്കി കൗണ്ടൊക്കെ ഓക്കെയാണ്, എൽ എഫ് ടിയുടെ റിസൾട്ട് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തോ ചെറിയ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ടാണ് അത് ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മേ നമുക്ക് റിസ കുഴപ്പമില്ല, ടൈഫോയിഡിൻ്റെ എനിക്ക് മേ ബി അതുണ്ടാവില്ല, ഡോക്ടർ ചുമ്മാ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞതായിരിക്കും, എന്നാലും നമുക്ക് ഡോക്ടറെ പോയി കാണാം. ഞാൻ ഫിസിഷ്യനെ കാണിക്കാനാണ് പറഞ്ഞത്. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ അടുത്ത ഹോസ്പിറ്റലിലൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ വരത്തുള്ളൂ. പിന്നെ നമ്മൾ നെടുങ്കണ്ടം അല്ലെങ്കിൽ അടിമാലി പോകണം. കാരണം എനിക്ക് ഈ ലൂസ് മോഷൻ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഇത്രയും ദൂരം പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു അമ്മ നമുക്കെന്നാൽ ദേവമാതാവിൽ തന്നെ പോകാം, നമ്മളന്ന് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇൻഫെക്ഷൻ വന്നപ്പോൾ പോയതല്ലേ, അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോകാൻ നേരം കുറഞ്ഞതും കൂടെയല്ലേ, അപ്പോൾ നമുക്ക് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തായാലും മരുന്നെടുക്കാം. മരുന്നെടുത്ത് ഇച്ചിരി കുറഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുഞ്ഞാച്ചിയും ചേട്ടായി ഇങ്ങോട്ട് നെടുങ്കണ്ടം സോറി കൊല്ലത്തിന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞ് ഞാൻ ഇന്നലെ അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കുഴപ്പമില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇൻഫെക്ഷൻ്റെ എന്തെങ്കിലും ബാക്കി നിന്നതായിരിക്കാം, കുറഞ്ഞതായിരുന്നു നന്നായിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഇഞ്ചക്ഷൻ എടുക്ക്, എന്നിട്ട് നാളെ വരുമ്പം രണ്ട് ദിവസം ഇഞ്ചക്ഷൻ പറഞ്ഞിട്ടുണ്ടോ, ഇത് കുത്തി വെച്ചിരിക്കുന്നില്ലേ, അപ്പോൾ ഇഞ്ചക്ഷൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോഷൻ നോക്കാൻ പറഞ്ഞു. മോഷൻ നോക്കി നോക്കാനായിട്ട് രാവിലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് ഇന്ന് വൈകുന്നേരം കിട്ടും. അപ്പോൾ അതുമായിട്ട് ഡോക്ടറെ കയറി കാണുമ്പോൾ എന്താണ് ഇൻഫെക്ഷൻ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇപ്പോൾ എനിക്ക് മരുന്നൊക്കെ കഴിച്ചപ്പം കുറച്ച് മാറ്റമുണ്ട് ലൂസ് മോഷനിൽ. പിന്നെ ബോഡി പെയിനും ബാക്ക് പെയിനൊക്കെ അതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ റിസൾട്ട് വന്നിട്ട് സ്കാൻ ചെയ്താൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. ഈ ഇവിടെയുള്ള മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടങ്ങളിലെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ സ്കാൻ ചെയ്യാനും ഒക്കെ നമ്മൾ കുറച്ച് ദൂരെ പോകേണ്ട വരും, അതിന് ബുക്ക് ചെയ്യണം, അപ്പോൾ കുറച്ച് സമയമെടുക്കും. പിന്നെ ഞാനിവിടെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിൽ വിളിക്കാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോൾ അവിടെ ഇനി ഇരുപത്തി ഒന്നാം തീയതി ഡോക്ടറുള്ളൂ കേട്ടോ, സോറി സ്കാനിങ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടിമാലി വിളിച്ചപ്പോഴാണെങ്കിലും ഇന്നുണ്ടായിരുന്നു സ്കാനിങ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും റിസൾട്ട് വന്നിട്ട് സ്കാൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ഇന്ന് സ്കാൻ ചെയ്യാൻ പോയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ഞാൻ ഈ പൈസയില്ല പൈസയില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്, വേറെ ഒന്നുമല്ല, ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. നമുക്ക് പണമല്ലേ വരും പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഹെൽത്ത് നോക്കണം. അത് ഞാൻ ഇപ്പോഴേ പഠിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു കാര്യം വരുമ്പോഴേ ആശുപത്രി പോകണം എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷെ പിന്നെ കൂടുതലൊക്കെ മെൻ്റലി എനിക്കുണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളാണെന്നും എനിക്ക് മനസ്സിലായി. പിന്നെ ഇപ്പം ഞാൻ ഓക്കെയാണ്. കാരണം ഇത്രയധികം ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യാനുള്ളപ്പം ഞാൻ എന്തിനു വിഷമിക്കണം അല്ലേ? വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തുണ്ടെങ്കിലും നിങ്ങൾ ഓരോരുത്തരുടെ പ്രാർത്ഥന എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം പുതിയ പുതിയ കുറേ ഫാമിലി മെമ്പേഴ്സിനെ നമുക്ക് കിട്ടി. അതിന് ഒരുപാട് സന്തോഷം. എല്ലാവരും ഇനിയും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പേടിക്കുന്നത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവർക്കും വരുന്ന പോലെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എനിക്ക്. ഞാനത് പിന്നെ നമ്മുടെ കുറച്ച് ഫാമിലി പ്രശ്നങ്ങളും അതും ഇതുമൊക്കെ ആയി എല്ലാം കൂടെ കുഴച്ച് നമ്മുടെ മനസ്സിൽ കയറി ആകെ ഒരു ഇതായിപ്പോയി. അതുകൊണ്ട് മാത്രം വന്നു പോയ കുറച്ച് ബുദ്ധിമുട്ടുകളാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി എന്ത് തന്നെ പ്രശ്നങ്ങളാണെങ്കിലും നമ്മളത് നേരിടും. ചില കുറേ കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനേക്കാൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിപ്പോൾ എഴുന്നേറ്റ്, ഇപ്പം നമ്മുടെ ലിജിമോളെ ആണെങ്കിൽ പോലും ലിജിമോൾക്ക് എണീറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ദൈവം എന്താ പറയുക, നമുക്കിപ്പോൾ എണീറ്റ് നടക്കാനും വേറെയൊക്കെ എല്ലാം ഒരു കുഴപ്പമില്ലാണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ കാര്യങ്ങൾ പോലും തളരാതെ ഇനിയിപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് മുന്നോട്ട് നേരിടാൻ തന്നെ നമ്മൾ ശ്രമിക്കണം, അല്ലെ നമുക്കതിനുള്ള മനസ്സുണ്ടാവണം എന്നുള്ള കാര്യം ഞാൻ പഠിച്ചു. അപ്പോൾ ശരിക്കും ഈ കമൻറ്റുകളോടൊക്കെ കമൻറ്റ് ചെയ്തവരും നമ്മുടെ വീട് കണ്ടവരും നമ്മളെ സപ്പോർട്ട് ചെയ്തവരും പിന്നെ എൻ്റെ ഫ്രണ്ട്സാണെങ്കിലും അന്ന് വിളിച്ച് കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് പറ്റിയത്, കാര്യം പറ. പിന്നെ നമ്മുടെ ഫാമിലിയിൽ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാ കുറേ ചേച്ചിമാരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ എനിക്ക് കുറേ പേരോടൊന്നും ഫേസ്ബുക്കിലൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. കുറേയൊക്കെ സ്പാമായിട്ട് കിടക്കുക. നമുക്ക് ഫ്രണ്ട്സ് അല്ലാത്തവർ മെസ്സേജ് അയക്കുമ്പോൾ സ്പാമിലായിട്ടാണ് വരത്തുള്ളൂ മെസ്സേജൊക്കെ. അപ്പോൾ അതൊക്കെ കുറേ പേരെ കാണാതെ കാണാൻ പറ്റിയിട്ടില്ല എനിക്ക്. അങ്ങനെ കുറേ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും റിപ്ലൈ തരാത്തതുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞാൻ ഒരുപാട് ഹാപ്പിയോട് കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ സ്വയം നേരിടും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. അമ്മ വന്നിട്ട് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം റിസൾട്ട് വരുമ്പോൾ ഡോക്ടറെ കയറി കാണാം. രാവിലെ ഡോക്ടറെ കാണണ്ടായിരുന്നു, ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോകുന്നാൽ മതിയായിരുന്നു. പിന്നെ എനിക്ക് വെയിൻ കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ബ്ലോക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു. രാവിലെ ഇത് കയറ്റിയപ്പം നല്ല പെയിൻ ഉണ്ടായിരുന്നു. സിസ്റ്റർമാർ കുറേ പരിശ്രമിച്ചിട്ടാണ് എനിക്കൊരു വെയിൻ കിട്ടുന്നത്. ഭയങ്കര വീക്കായിട്ടുള്ള വെയിനാണ് എനിക്ക്, കാണാൻ പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഭയങ്കര ഇത് ചിലപ്പോൾ ഊരി കുത്തേണ്ടി വരും. കുറേ കുത്തിയ ശേഷം ഭയങ്കര വേദന കേട്ടോ. കുറേ കുത്തിയ ശേഷമാണ് ഈ വെയിനൊന്ന് സെറ്റാകുന്നത്. അപ്പോൾ എന്ന് ചിലപ്പോൾ വൈകുന്നേരം അത് കുത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ അമ്മച്ചിയും കൂടെ വേണം കേട്ടോ. അമ്മ അമ്മ നമ്മുടെ അമ്മമാർ, നമ്മുടെ പേരൻസ് നമ്മുടെ ഒപ്പം ഉള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ധൈര്യമല്ലേ. പക്ഷേ നമുക്ക് നമ്മുടെ നമ്മുടെ പേരൻസ് ഒപ്പം ഉള്ളപ്പോഴാണ് നമ്മുടെ ഒരു നല്ല സമയം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ആണ്. അപ്പോൾ ഡോക്ടറെ കാണാൻ കയറുമ്പോൾ അമ്മ വേണം. അതുകൊണ്ടാണ് അമ്മയെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇച്ചിരി ഇന്ന് ഇച്ചിരി ഒരുങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണെങ്കിലും ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ കെട്ടി അങ്ങനെയൊക്കെയാണ് ഞാനെന്നും വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ ഇച്ചിരി നല്ലപോലെ ഒരുങ്ങിയിട്ട് നല്ല ആക്റ്റീവായിട്ട് തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ വിശദമായിട്ട് ഞാൻ പോയിട്ട് വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. ഇനിയിപ്പം മോഷൻ്റെ അകത്ത് ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ചേട്ടായി പറഞ്ഞ് നാളെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണിച്ചിപ്പോൾ ഇച്ചിരി കുറവുള്ളതുകൊണ്ട് ചെല്ല്, നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കാം. അപ്പോൾ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മെഡിസിൻ എടുത്തു, അതിൻ്റെ പെയിൻ കുറഞ്ഞു, കാര്യം എന്താണെന്ന് ഒരു രോഗം എന്താണെന്ന് അറിയാണ്ട് നമ്മൾ ചെയ്തിട്ടൊരു കാര്യമില്ല. അതിൻ്റെ എഫക്റ്റ് തീരുമ്പോൾ പിന്നെ ആ പെയിൻ അതുപോലെ തന്നെ വരും. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ സിറ്റുവേഷൻസ് അനുസരിച്ച് നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. ആ ഇനിയിപ്പോൾ പൈസ ഇല്ലല്ലോ, ഇനിയിപ്പോൾ അവിടെ പോയി ചെയ്യാം. ഇവിടെ ഹോസ്പിറ്റലുകളിലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സജ്ജീകരണങ്ങളൊക്കെ വളരെ കുറവാണ് പല ഹോസ്പിറ്റലുകളിലും. അപ്പോൾ നമ്മൾ ഒത്തിരി ദൂരേക്ക് പോയി ഡോക്ടറിനെ കാണേണ്ടി വരും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ അമ്മച്ചി വരുന്നവരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഞാൻ. ഓക്കെ, അപ്പോൾ ദേ ഏലിക്കുട്ടിയമ്മ വന്ന് വേഗം ഒരുങ്ങുകയാണ് കേട്ടോ. അമ്മച്ചി ഇപ്പം വന്നതേ ഉള്ളൂ. അപ്പോൾ ചായ കുടിക്കാൻ പോലും സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇറങ്ങിയിട്ടൊരു ചായ കുടിക്കാമെന്ന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരട്ടെ. പോയിട്ട് അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. ഒരു ഹോസ്പിറ്റലല്ലേ, അപ്പോൾ എത്രത്തോളം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അപ്പോൾ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ വന്നിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്കാണ് വണ്ടി. അപ്പോൾ ഇപ്പോൾ സമയം അഞ്ച് അമ്പത് കഴിഞ്ഞ സോറി നാലമ്പത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി അതുകൊണ്ട് സ്പീഡിൽ ഒരുങ്ങാണ് കേട്ടോ, മിണ്ടാൻ പോലും ടൈമില്ല. ഇനി എന്നാ വേണ്ടേ?
അപ്പോൾ കുറച്ച് പൗഡറൊക്കെ കൊടുത്തേക്കാം. ഇതെവിടെ? ആ കിട്ടി. ദേ നമ്മൾ യൂസ് ചെയ്യുന്ന യാർഡ്ലിയാണ്, യാർഡ്ലി.
ചെരുപ്പണൊക്കെ എടുത്തോ ചെരുപ്പ്.
ആ പൂട്ടട്ടെ. ഞാനും അമ്മയും ഹോസ്പിറ്റലിൽ വന്നിരിക്കാൻ ഡോക്ടറെ കണ്ടു കേട്ടോ. ഇനി ഇഞ്ചക്ഷൻ ഇടാൻ പോവാം. അപ്പം കാണാം.
പത്ത് മിനിറ്റ് കൊണ്ട് എന്നാലും തീരില്ല.
ശരിയാ, ആറു മണിയുടെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് അമ്മ നോക്കിയിട്ട് നടക്കത്തില്ല. കാരണം
സിസ്റ്റർമാരുടെ പണി ചെയ്യാൻ എനിക്ക് സമയമില്ലാന്ന്.
അപ്പോൾ ചേച്ചി കിടക്കുന്ന ചേച്ചിയുടെ പിള്ളേർ അമ്മയോട് പറഞ്ഞിട്ട് പോയി, അത് തീരുമ്പോൾ സിസ്റ്റർമാരോട് ചെന്ന് പറയണമെന്നേ. അപ്പം ഞാൻ പറഞ്ഞു ഇതിങ്ങനെ താത്തി വെച്ചാൽ മതിയെന്നേ. അപ്പം അമ്മ പറയുക എനിക്ക് സിസ്റ്റർമാരുടെ പണി ചെയ്യാൻ നേരമില്ല.
അതിൻ്റെ ആവശ്യമില്ല എനിക്ക്.
അത് ശരിയാ.
ഉണ്ടോ?
അതിനിപ്പം എന്നാ അതൊരു ഉപകാരമല്ലേ അമ്മ അവിടെ പോയി പറയുന്നത്.
ചെന്ന് പറയണത് ഉപകാരം.
ആ
അത് താത്തി വെച്ച് ഇനി വേറെ കുഴപ്പമായാലോ.
എന്തിനാ അങ്ങനെ താത്തി വെച്ചെന്ന് പറഞ്ഞാൽ എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. പാവം വന്നതേ എൻ്റെ കൂടെ ഓടിപ്പോന്നാട്ടോ, ഒരു ചായ പോലും കുടിച്ചില്ല.
ഉം.
വന്നതേ പാവം എൻ്റെ കൂടെ ഓടിപ്പോന്നതാണ് കേട്ടോ. ഇനിയിപ്പം നാളെയൊക്കെ ഞാൻ തന്നെ വന്നോളാം. ഒരു ബില്ലങ്ങ് വരും, ബില്ല് ഇഞ്ചക്ഷൻ നാളത്തെ കഴിഞ്ഞ് എന്നാ ചെയ്ത് കൊടുത്തിട്ട്.
ആ തയ്യ.
ആ അല്ല, അങ്ങനെ എനിക്ക് കട്ടൻ ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കട്ടൻ ചായ ഒരെണ്ണം കൈ കുടിക്കാൻ നിർത്ത കടയിൽ കയറിയതാട്ടോ. അപ്പോൾ ബാക്കി കയറിയൊക്കെ വിശദമായിട്ട് വീട്ടിൽ ചെന്നിട്ട് പറയാം. ഓക്കെ അമ്മേ.
നല്ല വിശേഷം.
അയ്യോ ആകെ പെട്ടിരിക്കും, പെട്ട്. ഇല്ല, അല്ലെങ്കിലും നമുക്കങ്ങനെ ഇല്ലാത്തപ്പോൾ ഒന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് ചായ കുടിക്കാം. ഇത് ബസ്സൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഓട്ടോ വിളിച്ച് പോകേണ്ടി വരും. ബസ്സൊക്കെ പോയി. ബസ് അപ്പോൾ ആറ് കാലൊക്കെ ആകുമ്പോഴത്തേക്കും ബസ് ഇവിടെ വരും. പക്ഷേ അപ്പോഴത്തേക്കും ട്രിപ്പ് കയറി ഇഞ്ചക്ഷൻ കയറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനി വീട്ടിൽ ചെന്നിട്ട് പറയാട്ടോ.
ഹായ്.
അപ്പോൾ ഇതേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വീട്ടിൽ വരാമെന്ന് പ്ലാൻ ചെയ്ത് ഞങ്ങൾ പോയതാണ് കേട്ടോ, ബസ്സിന് പോരാന്ന് ഓർത്തിട്ട്. പക്ഷെ നടന്നില്ല. നമ്മൾ ഏഴരയൊക്കെ ആയപ്പോഴാണ് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ കുറേ നേരം വണ്ടി കാത്തു നിന്നു. അവസാനം ഓട്ടോ വിളിച്ച് വീട്ടിൽ വരേണ്ടി വന്നു. അപ്പോൾ ഇന്നെന്താ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭയങ്കര ആകാംക്ഷയായിട്ടിരിക്കുകയെന്ന് എനിക്കറിയാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മൾ രാവിലെ മോഷൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തായിരുന്നല്ലോ, അങ്ങനെ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇന്നലെ നമ്മൾ ആൻറ്റിബയോട്ടിക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇഞ്ചക്ഷനും അതുപോലെ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഫെക്ഷനൊന്നും മോഷൻ്റെ അകത്ത് കണ്ടില്ല, ഇൻഫെക്ഷനൊന്നും ഇല്ല, ഭാഗ്യം കൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ പ്രാർത്ഥന കൊണ്ട്. അതുപോലെ പിന്നെ ഡി ത്രീ ചെക്ക് ചെയ്തായിരുന്നു. ഡി ത്രീ ഭയങ്കര ലോയാണ് കേട്ടോ, പന്ത്രണ്ടേ ഉള്ളൂ. സാധാരണ നമുക്ക് മുപ്പത് ഡി ഡി ത്രീ വേണം, പക്ഷെ എനിക്ക് പന്ത്രണ്ടേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും മെയിനായിട്ട് എൻ്റെ ശരീരത്തിലുള്ള പെയിനും ഒക്കെ വരുന്നത്. പിന്നെ ക്ലൈമറ്റിൻ്റെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ ഡോക്ടർ പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ ഹിസ്റ്ററി, ഞാൻ വീണ കാര്യമൊക്കെ ഡോക്ടറിൻ്റെ അടുത്ത് ഇങ്ങനെ ഷെയർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ നീർക്കെട്ടിൻ്റെയും അങ്ങനെയൊക്കെ ആയിരിക്കും ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ടാബ്ലറ്റ് കഴിക്കുക, എനിക്ക് ഡി ത്രീയുടെ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നല്ലോ, നേരത്തെ ഉണ്ടായിരുന്നപ്പോൾ ഒരു മാസത്തേക്ക് ഡോക്ടർ എനിക്ക് ലൂമിയ എന്ന് പറഞ്ഞൊരു ടാബ്ലറ്റ് ആഴ്ചയിൽ ഒന്ന് കഴിക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഈ ഡോക്ടറല്ല, നമ്മൾ കൊല്ലത്ത് കാണിച്ച ഡോക്ടർ. അപ്പോൾ ആ ഡോക്ടർ ഇപ്പം കാണിച്ച ഡോക്ടർ പറഞ്ഞു ഇത് കഴിച്ചാൽ പോരാ, ഒരു മാസം കഴിച്ചാൽ പോരാ, ഇത് രണ്ട് മാസം കഴിക്കുക, വേറൊരു ടാബ്ലറ്റ് തന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ പെയിനൊക്കെ കുറയുമെന്ന് നോക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് നോക്ക്. പിന്നെ നമ്മുടെ ടെസ്റ്റുകളിലൊന്നും വലിയ പ്രശ്നങ്ങളോ ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, എല്ലാം ഓക്കെ ആണെന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ രണ്ട് ദിവസത്തേക്ക് നമുക്കിനി ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടമ്മേ, വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് കുറേ പേര് ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ അയച്ച് നമുക്ക് ഒത്തിരി പ്രചോദനം തന്നു, ഒത്തിരി സപ്പോർട്ട് തന്നുകൊണ്ട് കുറേ പേര് മെസ്സേജ് ഇട്ടു, മെസ്സേജും അയച്ചു, അതുപോലെ കമൻറ്റും ഇട്ടു.
ഉം. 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 ഉം.
ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഫോണും വിളിക്കുകയും ചെയ്തു കുറേ പേര്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷമൊക്കെയാണ്. അമ്മ കണ്ടായിരുന്നോ വീഡിയോ?
ഉം.
കുറേ പേര് ചോദിച്ചു കേട്ടോ.
കണ്ടു.
പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോൾ അയ്യോ ഇടണ്ടായിരുന്നു എന്ന് എനിക്കൊരു തോന്നൽ തോന്നി കേട്ടോ. പക്ഷെ എന്നാലും നമ്മുടെ കാര്യങ്ങൾ അറിയാൻ നമ്മൾ വീഡിയോ ഇടാത്ത എന്താണെന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഓരോ കാര്യങ്ങൾ അറിയാൻ നിങ്ങളെല്ലാവരും ആകാംക്ഷരായിട്ട്, അല്ലെങ്കിൽ ആ സ്നേഹം എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്.
പോക്കാതെ.
അമ്മ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അവിടുന്ന് ലിജിമോളും ചേട്ടായും വരെ വാ വാ എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്ന് വാ, നമുക്കിവിടെ ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഈ രണ്ട് ദിവസം ഇഞ്ചക്ഷൻ എടുത്തിട്ട് നമുക്ക് കൊല്ലത്ത് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും കുളിച്ചു, അപ്പോൾ നമുക്ക് ബാക്കി അല്ല എന്തായാലും നനഞ്ഞിനി കുളിച്ച് കയറാം, അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും സ്കാൻ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ഇച്ചിരി ടൈറ്റാണ്. ഞാൻ എപ്പോഴും ഈ വീഡിയോകളിൽ ടൈറ്റാണ് ടൈറ്റാണെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്നല്ലേ. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഞാൻ ഈ മാസം തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ നമുക്ക് എല്ലാം എല്ലാം ചിലവല്ലേ, നമ്മൾ ഇത്രയും വെച്ചിട്ട് ചെയ്യുമ്പം നമുക്കതിനുള്ള വരുമാനമല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. നമുക്ക് പെട്ടെന്ന് നമ്മൾ നമ്മൾ എന്താ പറയുന്നത്, ഓർക്കാത്ത നേരത്താണ് നമുക്ക് ഓരോ പ്രശ്നങ്ങൾ ആശുപത്രി കേസ് വരുന്നത്.
അത് തന്നെ ആശുപത്രി കേസ്.
അപ്പോൾ ഞാൻ ആദ്യം പ്രാവശ്യം ദേവമാതാവിൽ പോയി, രണ്ടാമത് രാജാക്കാട് ഹോസ്പിറ്റലിൽ പോയി, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഒരു നല്ല ഹോസ്പിറ്റലിൽ പോയി കാണിക്കാനുള്ള നിർവാഹമില്ല. അതിനിപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാലും നമ്മളൊരു നൂറ് നടപ്പ് നടക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ നമുക്കൊരു ഒന്ന് പോകാമെന്നുള്ളതെങ്കിൽ ഇവിടെ ഇവിടെ ഇങ്ങനെ പോകാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്കിപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും ആ സ്നേഹമൊക്കെ എനിക്ക് ഇനിയും വേണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയുകയാണ്. അതുപോലെ ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. പിന്നെന്താ പിന്നെ പറ, അമ്മയുടെ വിശേഷം എന്തെങ്കിലും പറ.
എനിക്ക് ഞാൻ ജോലിക്കൊക്കെ പോകുന്നുണ്ട്.
അതെ, അമ്മ ജോലിക്ക് പോയാണ് ഞാനും കഴിയുന്നത്.
അതെ.
അതെ, അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ വർക്കൊന്നും ചെയ്തില്ല. കാരണം അതെ അതെ, അമ്മയും കൂടെ വരട്ടെ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ചു.
അതുകൊണ്ടാണ് നേരം പോയത്, പോയിട്ട് എന്നിട്ട് ഡോക്ടറെ കാണാമെന്ന് ഓർത്തുണ്ട്.
ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെയല്ലേ ഉള്ളൂ, ഒരു കൂട്ടായിക്കോട്ടെ എന്ന് ഓർത്ത് രാവിലെ ഞാൻ തന്നെ പോയി, ഇപ്പം അമ്മച്ചീനെയും കൊണ്ട് പോയത്. അപ്പോൾ എന്തായാലും വേറെ കുഴപ്പമൊന്നുമില്ല. ഡി ത്രീയുടെ ഒക്കെ ടാബ്ലറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറവില്ലെങ്കിൽ നമുക്ക് അതിൻ്റേതായ വഴി നോക്കാം.
അതെ.
നമ്മളെക്കാൾ ഒരുപാട്, നമ്മൾക്കൊന്നും ഒരു പ്രശ്നമേ ഇല്ല. നമുക്ക് കാലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും ഒന്നുമല്ല. എല്ലാവർക്കും, നമ്മുടെ വീട് കാണുന്നവർക്കും എല്ലാവർക്കും നല്ല ആരോഗ്യത്തോടും ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് അല്ലേ പറ്റുള്ളൂ.
ഉം.
അന്നാ അതെ, അത് തന്നെ.
ആരോഗ്യമുള്ള ശരീരം വേണം ജീവിക്കാൻ.
എത്ര പണിതാലും നമുക്ക് ആരോഗ്യമുള്ളൊരു ശരീരം വേണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
അതന്നെ.
അപ്പോൾ ഞാൻ എന്തൊക്കെയോ ഇരുന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് അത് ബോറടിക്കും. ഇനി ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഇനി മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, അതെ നന്ദി പറയുകയാണ്.
അതെ, നന്ദി പറയുക എല്ലാവരോടും.
ഇനി രാത്രി യാത്രയില്ല എന്ന് പറഞ്ഞതുപോലെ ഇനി ഞാൻ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ് കമൻറ്റ് ചെയ്യുക.
ആ ഓക്കെ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. കാരണം നിങ്ങളുടെ കമൻറ്റ് കാണാൻ എനിക്ക് ഭയങ്കര സന്തോഷം. ആ അതെ.
അത് തന്നെ.
അപ്പോൾ ഓക്കെ, ബൈ.
ഓക്കെ, ബൈ.